ഹായ് ഫ്രണ്ട്സ്, ഞാൻ അട്ടപ്പാടി സിറ്റിയിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു നമ്മുടെ ലോട്ടറി എടുക്കണ ഒരു ചേട്ടനെ കണ്ടു. ആ ചേട്ടൻ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞു, ഒരു രണ്ട് വരി പാട്ട് എനിക്കൊന്ന് പാടണം, വീഡിയോ എടുക്കുമോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ചേട്ടനിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആ ചേട്ടനെ പരിചയപ്പെടാം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശശിധരൻ.
ശശിധരൻ.
ആ,
ലോട്ടറിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ലോട്ടറി ഉണ്ട്, ലോട്ടറി ഉണ്ട്.
അത്യാവശ്യം.
അത്യാവശ്യം ലോട്ടറി കച്ചവടമാണ്.
ആ
ചെറിയ രീതിയിലൊക്കെ പാടും, ചെറിയ രീതിയിൽ അഭിനയങ്ങളുണ്ട്.
ആ ആ
ഷോർട്ട് ഫിലിം ചെയ്ത് ഇപ്പോൾ അടുത്ത ആഴ്ച റിലീസാവും.
അത് ശരി.
അപ്പോൾ ജീവിക്കാൻ വേറെ മാർഗങ്ങളില്ല. ഒരു ഓപ്പറേഷനിലൂടെ ശാരീരിക തകരാറായ കാരണം ഞാനിങ്ങനെ ലോട്ടറി ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
ആ
പാട്ടുകളൊക്കെ ചെറുതായിട്ട് പാടും. പ്രൊഫഷണലായിട്ടുള്ള ആളല്ലെങ്കിൽ പോലും അവസരങ്ങൾക്ക് വളരെ ചുരുക്കമാണ്. എങ്കിലും നിങ്ങളോടൊരു പരിചയപ്പെടുത്തൽ വരുമ്പോൾ ചിലപ്പോൾ ഒരവസരം വരികയാണെങ്കിൽ നമുക്കതൊരു ദൈവാധീനമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിയെ പരിചയപ്പെടലും അദ്ദേഹത്തോട് ഞാൻ രണ്ടുപേരും പാടത്തെ ചോദിച്ചാൽ അദ്ദേഹം വീഡിയോ എടുക്കാൻ സമ്മതിക്കുകയും ചെയ്തു. എന്നിൽ നല്ല പാട്ട് എനിക്കറിയാവുന്ന ഒരു നാടൻ പാട്ട്.
ചേട്ടൻ, അതെ അതെ, ചേട്ടൻ രണ്ടുപേരും പാട്ട് പാടാന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ അതുമല്ല, ഈ ലോട്ടറി അത് തീരാറ് എടുത്തത് പെട്ടെന്ന് പെട്ടെന്ന് തീരാറുണ്ടോ ഒരു ദിവസം?
ആ ലോട്ടറി മേഖലയൊക്കെ ഇപ്പോൾ വളരെ ഡള്ളാണ്. എങ്കിലും പരമാവധിയൊക്കെ തീർന്നു പോകുന്നുണ്ട്.
ഉം. ഉം.
ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരു 10 ടിക്കറ്റ് ബാക്കിയായി കഴിഞ്ഞാൽ പ്രൈസും ഇല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം ഈ ഒരു ദിവസം നടക്കുന്നത് വെറുതെ ആവും. ഇപ്പോഴത്തെ ഗവൺമെൻറ് നിയമങ്ങളൊക്കെ അതാണ്. DC കുറച്ചു, ടിക്കറ്റിന് വില കൂട്ടി, പ്രൈസുകൾ കുറച്ചാരണം ആൾക്കാർ എടുക്കാനും മടിയാണ് കാണിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഒരുവിധം ഇങ്ങനെ വേറെ തൊഴിലിനൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യം.
അപ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ടിലാണ് പോണത് അല്ലേ?
ജീവിതം ഇതിൽ നിന്ന് കിട്ടുന്ന എന്താണോ അത് ചിലപ്പോൾ 200 ഉണ്ടാവും, ചിലപ്പോൾ 300 ഉണ്ടാവും.
അതെ. അടിക്കാറുണ്ടോ ചേട്ടൻ? അടിക്കാറുണ്ടോ?
ശരി, ഇല്ല ഇല്ല, എൻ്റെ കയ്യിലും ടിക്കറ്റ് വെക്കാറില്ല. ഇല്ല ഇല്ല ഇല്ല.
വെക്കാറില്ല.
കാരണം എന്താ വെച്ചാൽ ഒരു ടിക്കറ്റ് ഇരുന്നാൽ 50 രൂപ നമുക്ക് കയ്യിൽ നിന്ന് പോകും പ്രൈസ് ഇല്ലെങ്കിൽ. അതിനുള്ള വരുമാനമില്ല. ഇതിൽ നിന്ന് കിട്ടുന്നതാണ് നമ്മുടെ വരുമാനം.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
വേറെ മാർഗങ്ങളൊന്നുമില്ല, ജീവിതമാർഗമൊന്നുമില്ല.
അപ്പൊ നമുക്കടുത്ത ചേട്ടൻ്റെ പാട്ടിലേക്ക് പോവാട്ടോ.
ശരിയായി.
രണ്ടുപേരും പാട്ട് നമുക്ക് കേൾക്കാം.
താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടേ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. തക തക താദിനം തക ചെയ്താരോ, തകദിനം തക ചെയ്താരോ, താദിനം തക തകദിനം തക തകദിനം തക ചെയ്താരോ, താതിനം തക ചെയ്താരോ, തകദിനം തക ചെയ്താരോ, താദിനം തക തകദിനം തക തകദിനം തക ചെയ്താരോ. ആ ഏ ഓ ആ.
ആ ഏ ഓ ആ.
ആ ചേട്ടൻ്റെ രണ്ടു വരി പാട്ട് നമ്മൾ കേട്ടത് വളരെ നന്നായിട്ടുണ്ട്, വളരെയധികം നന്നായിട്ടുണ്ട്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ശശിധരൻ.
ശശിധരൻ. എവിടെയാണ് വീട്?
ഇവിടെ തന്നെ, നമ്മുടെ പമ്പിൻ്റെ അപ്പുറത്ത്.
പമ്പിൻ്റെ അപ്പുറത്ത്. ആ ശരി, ആ ശരി. അപ്പൊ എന്തായാലും ചേട്ടാ കാണാം കേട്ടാ.
ഓക്കെ,
ഇനിയും നല്ല നല്ല പാട്ടുകൾ ഉണ്ടാവട്ടെ. അതേപോലെ തന്നെ ലോട്ടറികൾ നന്നായിട്ട് അടിക്കട്ടെ അല്ലെ? ലോട്ടറികൾ അടിച്ച് നല്ലൊരാളായി മാറട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇങ്ങനെ ഒരു ബന്ധം കൂടി കിട്ടിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നു, നന്ദിയുണ്ട്.
അതെ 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 അതെ.
ഇന്നലെ തന്നെ ഞാൻ നിങ്ങളുടെ ആൾക്കായിട്ട് സംസാരിച്ചിരുന്നു, വാട്സപ്പ് നമ്പർ കിട്ടി. എന്നോട് IHRE കോളേജിലേക്ക് വരാൻ പറഞ്ഞാണ്, പക്ഷേ ടിക്കറ്റുള്ളത് കാരണം എനിക്ക് വരാൻ പറ്റിയില്ല.
Okay okay ആ okay okay
എന്തെങ്കിലും അറിവിൽ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. എൻ്റെ വാട്സപ്പ് കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്.
okay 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 bye.
നമുക്ക് കാണാം.